ഹലോ ഗായ്സ്, ഇന്ന് ചിങ്ങം 1 മലയാള മാസപ്പിറവിയും കർഷക ദിനവുമാണ്. ഈ ദിവസം കേരളത്തിൽ പുതുവർഷമായി ആഘോഷിക്കുന്നത് കൂടാതെ കർഷകരെ ആദരിക്കുന്ന ദിവസമായും കണക്കാക്കപ്പെടുന്നു. ഇന്നേ ദിവസം തന്നെ ഇങ്ങനെയൊരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. അതെന്തായിരിക്കും എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? അത് മറ്റൊന്നുമല്ല, മാഞ്ഞാലിയിലുള്ള ഒരു കർഷക കുടുംബത്തിൻ്റെ പച്ചക്കറി കൃഷിയും അതിൻ്റെ വിപണനവും നിങ്ങളെ പരിചയപ്പെടുത്താനാണ് കേട്ടോ. അവരവരുടെ കൃഷിസ്ഥലത്തിന് മുന്നിൽ തന്നെ ചെറിയൊരു സ്റ്റാള് പോലെ അറേഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് ഇട്ടിരിക്കുന്നത്. യാതൊരുവിധ മായവും കലരാത്ത നല്ല നാടൻ പച്ചക്കറിയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ പീച്ചിങ്ങ, കുക്കുംബർ, പാവയ്ക്ക, അതുപോലെ കപ്പ, നേന്ത്രക്കായ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത് പാവയ്ക്കയും കുക്കുംബറും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റോളിൻ്റെ പിന്നിൽ തന്നെയാണ് കേട്ടോ അവരുടെ കൃഷിസ്ഥലം. അവിടെ നമുക്ക് ഈ റോഡ് സൈഡിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാം അവിടെ എന്തൊക്കെ പച്ചക്കറി അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല നാടൻ പച്ചക്കറി വേണമെന്നുള്ളവർ ഇവിടെ വന്ന് പച്ചക്കറി വാങ്ങുക. വേണമെങ്കിൽ ഞാൻ ലൊക്കേഷൻ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വിട്ടത് കോട്ടപ്പുറത്തുള്ള ഈ ബനാനോ എന്ന് പറഞ്ഞ ഷോപ്പിലാണ് കേട്ടോ. ഇവിടെ വെറൈറ്റീസ് ഓഫ് ഷേക്ക് ഉണ്ട്. മെയിൻ ഹൈലൈറ്റ് കരിക്കിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ മാംഗോയും അതുപോലെ ടെൻഡർ കോക്കനട്ടും ഗ്രേപ്പും ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ലേറ്റായി പോയതുകൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ ഞാനതിൽ മാംഗോ ഷേക്കാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വെച്ച് കുടിക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വാങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പാഴ്സൽ വാങ്ങിയിട്ട് കാറിൽ വെച്ചാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും മസ്റ്റായിട്ട് ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye, see you.